തെല്ലും മടിക്കാതെ മറുപടി കൊടുത്തവന്റെ വരവ്. തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും തനിക്ക് പോന്നവൻ ആരുമില്ലെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചവന്റെ വരവ്. പൂരനഗരിയിലെ ആരവങ്ങളിൽ പേരും പെരുമയും കുറിച്ചേ മടങ്ങൂ എന്ന വാശിയുള്ളവന്റെ വരവ്. അംഗീകാരത്തിന്റെ കിരീടം അങ്കക്കളരിയിൽ തന്നെ ചൂടി അക്ഷരനഗരിയുടെ അഭിമാനമായവന്റെ വരവ്. അതെ, ഇത് കേശവനാണ്. ഇനി ആരും രചിക്കാൻ ഭയക്കുന്ന ചരിത്രങ്ങൾ വളർച്ച കൊണ്ട് രചിച്ച ഒരേ ഒരു കേശവൻ. ആണുങ്ങളിൽ ആണായവർ മാത്രം തന്നോട് പോരാടിയാൽ മതിയെന്ന് ആവേശം കൊണ്ട് പറയുന്ന കേശവൻ. അരണികടഞ്ഞ ദേവന്മാർ വന്നാലും ശരി, ആരവത്തിൽ തന്നോട് പോരില്ലെന്ന് തെളിയിച്ച കേശവൻ. ഇതാ നെഞ്ചും വിരിച്ചു നിന്ന നേരത്തെല്ലാം ഇത്തിത്താനത്തിന്റെ ഹൃദയം കീഴടക്കിയ കേശവൻ. ഇത്തവണയും തന്റെ നായകത്വം ഊട്ടിയുറപ്പിക്കുവാൻ ശ്രീദേവി യുവജന സമാജം കൊണ്ടുവരികയാണവനെ. ഈ മണ്ണിന്റെ മണൽത്തരികൾക്ക് പോലും സുപരിചിതനായ നായക ഇതാ വരികയാണവൻ. ശ്രീദേവി യുവജന സമാജത്തിന്റെ കരുത്തുറ്റ കൊമ്പനായി ചരിത്രം കുറിക്കുവാൻ ഇത്തവണയും ഒരുങ്ങി ഇറങ്ങി വന്നിരിക്കുകയാണ്. ആറാട്ടുപുഴയിലെ മൂന്ന് പൂരങ്ങളും ആരവ പെരുമ കൊണ്ട് അലങ്കരിച്ച ചരിത്രമുള്ളവൻ. നെന്മാറ വല്ലങ്കി വേലയുടെ നെടുനായകത്വത്തിന് സ്ഥാനം വഹിക്കുവാൻ പതിവായി ചെല്ലുന്ന ഭീമൻ. വരാക്കര പൂരത്തിന്റെ ആരവ പൊലിമയിൽ ആഘോഷം ഊട്ടിയുറപ്പിച്ച ഒരേ ഒരു ഭൂമി. ആരോടും വെല്ലുവിളിക്ക് തനിക്ക് തെല്ലും ഭയമില്ലെന്ന് കുന്നംകുളത്തിന്റെ മണ്ണിൽ തെളിയിച്ചവൻ. കുന്നോളമുള്ള ആവേശങ്ങളെ ചെന്നെത്തിപ്പിടിച്ച് കുമ്മാട്ടികൾ കൂടിയ കേമത്വത്തിന്റെ നേർരൂപം. പെരുന്നയുടെ മണ്ണിലെ പെരുമയാർന്ന തൈപ്പൂയത്തിന് പൊലിമ നിറച്ചെഴുന്നള്ളി നിന്നവൻ. ഏറെ കാലത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ഏറ്റുമാനൂരപ്പന്റെ തിടമ്പേറ്റി ഈ ഉത്സവകാലത്തിന്റെ പുണ്യം ചൂടിയവൻ. ശ്രീ.